ക്രൈസ്തവ പീഡനം ഏറ്റവും രൂക്ഷമായ രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻനിരയിൽ നിൽക്കുന്ന nigeria വലിയ ദൈവവിളി വസന്തത്തിനാണ് ഈ വർഷം സാക്ഷ്യം വഹിക്കുന്നത്. ഈ മാസം നിരവധി രൂപതകളിൽ പൗരോഹിത്യ സ്വീകരണങ്ങൾ നടക്കുന്നുണ്ട്. നാലര ലക്ഷത്തോളം മാത്രം കത്തോലിക്ക വിശ്വാസികളുള്ള ന്യൂവി രൂപതയ്ക്ക് ഈ വർഷം പത്തൊമ്പത് നവവൈദികരെയാണ് ലഭിച്ചത്. ക്രൈസ്തവരെ വളരെ മൃഗീയമായ രീതിയിൽ തീവ്രവാദികൾ സ്ഥിരമായി വേട്ടയാടുന്ന സെക്കോട്ടോ രൂപതയ്ക്ക് ജൂലൈ മാസം ഒൻപത് വൈദികരെ ലഭിച്ചു. അതോടൊപ്പം അബ്കാൽക്കി രൂപതയ്ക്ക് വേണ്ടി പതിനഞ്ച് പേരും ആബ രൂപതയ്ക്ക് വേണ്ടി പതിനേഴ് പേരും ഈ മാസം പൗരോഹിത്യം സ്വീകരിക്കും. nigeria ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്റർ സൊസൈറ്റിയുടെ കണക്കുകൾ പ്രകാരം അൻപത്തിരണ്ടായിരത്തിന് മുകളിൽ ക്രൈസ്തവരാണ് രണ്ടായിരത്തി ഒൻപതിന് ശേഷം രാജ്യത്ത് കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ നിരവധി വൈദികരും സന്യസ്തരും ഉൾപ്പെടുന്നു. ഇതേ കാലയളവിൽ പതിനെണ്ണായിരത്തോളം ക്രൈസ്തവ ദേവാലയങ്ങളും അഗ്നിക്കിരയാക്കപ്പെട്ടു. Boco haram തീവ്രവാദ സംഘടനയിൽ നിന്നും Fulani കളിൽ നിന്നുമാണ് ക്രൈസ്തവർ ഏറ്റവും കൂടുതൽ ഭീഷണി nigeria യിൽ നേരിടുന്നത്. ക്രിസ്തുവിലുള്ള വിശ്വാസം മുറുകെ പിടിക്കുന്ന ക്രൈസ്തവരെ ക്രൂരമായ മതമർദ്ദനങ്ങൾക്ക് വിധേയമാക്കുന്ന nigeria പോലുള്ള ഒരു രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന ദൈവവിളികളുടെ എണ്ണം വിശ്വാസികളിൽ വലിയ പ്രതീക്ഷകളാണ് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നത്. International desk, Shekinah news.